ഐതീഹ്യപെരുമയുമായി Attukal Pongala നാളെ. നാൽപ്പത് ലക്ഷം ഭക്തജനങ്ങൾ ഇത്തവണ പൊങ്കാലയിടുമെന്നാണ് ക്ഷേത്ര ട്രസ്റ്റ് പ്രതീക്ഷിക്കുന്നത്. പൊങ്കാലയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടകർ വ്യക്തമാക്കി.
കാത്തിരിപ്പിന് വിരാമമാകുന്നു. തിരുവനന്തപുരം ഒരു യാഗശാലയാകാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. രാവിലെ പത്ത് പതിനഞ്ചിന് ക്ഷേത്രതന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് പകരുന്ന ദീപം പണ്ടാര അടുപ്പിലേക്ക് പകരുന്നതോടെ ഈ വർഷത്തെ പൊങ്കാലാർപ്പണത്തിന് തുടക്കമാകും. ക്ഷേത്രത്തിന് പത്ത് കിലോമീറ്റർ ചുറ്റളവ് ഇതോടെ ഭക്തിമുഖരിതമാകും. കഴിഞ്ഞ വർഷത്തേക്കാൾ അഞ്ചു ലക്ഷം പേരെയാണ് ഇത്തവണ അധികമായി സംഘാടകർ പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങളുടെ ഞങ്ങളുടെ സങ്കല്പം കഴിഞ്ഞ തവണ ഏതാണ്ട് മുപ്പത് മുപ്പത് ലക്ഷത്തിന് മേളിലുണ്ടായിരുന്നു, മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം ഉണ്ടായിരുന്നു. ഇത്തവണ ഒരു നാൽപ്പത് ലക്ഷത്തിന് മേളിൽ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു ഞങ്ങൾ. ആ ഫ്ലോ കണ്ട ഒന്നാം വർഷവും മുതലുള്ള ഫ്ലോ, ഭക്തജന തിരക്ക് കണ്ടു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളുടെ, അതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വിപുലമായ സൗകര്യങ്ങൾ ഇത്തവണയും ഭക്തർക്കായി ഒരുക്കിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിയും റെയിൽവേയും പ്രത്യേക സർവീസുകൾ നടത്തും. നാലായിരത്തി അഞ്ഞൂറോളം പോലീസുകാർ സേവന നിരതരാകും. അവശ്യഘട്ടങ്ങളെ നേരിടാൻ ആരോഗ്യവകുപ്പ്, ഫയർഫോഴ്സ് അടക്കമുള്ള സർക്കാർ വകുപ്പുകളും തയ്യാറെടുത്തു കഴിഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പതിനഞ്ചിന് പൊങ്കാല നിവേദിക്കുന്നതോടെ ഭക്തരുടെ മടക്കം ആരംഭിക്കും. ഇന്നു മുതൽ കനത്ത ഗതാഗത നിയന്ത്രണങ്ങളും നഗരത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. REPORTER, Thiruvananthapuram.